പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. ഈ ഓഫർ ജൂലൈ 5 മുതൽ ഓഗസ്റ്റ് 31 വരെ മാത്രം. Visit today, Sky Gold, elegance of beauty, Main Road, Nilambur.
Stand with Wayanad എന്ന മുദ്രാവാക്യവുമായി വയനാടിനൊപ്പം ചുള്ളിയോടുമെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യുവധാര ചുള്ളിയോടിന്റെ നേതൃത്വത്തിൽ സ്നേഹത്തട്ടുകട പ്രവർത്തനം ആരംഭിച്ചു. ഒരു ദിവസം തട്ടുകട നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ദുരിതമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് കൈത്താങ്ങാവാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ചെറുകിട ഹോട്ടലുകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവയുടെ സഹായത്തോടും സഹകരണത്തോടും കൂടിയാണ് രാവിലെ 8 മണിക്ക് ആരംഭിച്ച തട്ടുകട വൈകിട്ട് 10 വരെ നടക്കുക എന്ന് സംഘാടകർ അറിയിച്ചു.
വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പിന്നെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചുള്ളിയോടിലെ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ വൺ ടൈം ഒരു ചായക്കട ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലേക്ക് സംഭാവന ചെയ്ത്, അതുപോലെ പിന്നെ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചായക്കട തുടങ്ങിയിട്ടുള്ളത്. ഇതിനിവിടെ ചുള്ളിയോട്ടിലെ മുഴുവൻ ജനങ്ങളും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികളും അതുപോലെ മറ്റുള്ള ചായക്കടകളൊക്കെ അടച്ച് ഇന്ന് ഈ ചായക്കടയിലാണ് അവരൊക്കെ ജോലി ചെയ്ത് ഇത് നടത്തുന്നത്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊരു പ്രതിസന്ധി ഉണ്ടായാൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും അത് ഒറ്റക്കെട്ടായി പിന്നെ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമ്മളെ ചുള്ളിയോടിലെ ഈ കൂട്ടായ്മ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അതിന് ആ യുവധാര ക്ലബ്ബാണ് അതിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതിന് നേതൃത്വം നൽകിയ മുഴുവൻ ക്ലബ്ബ് ഭാരവാഹികളെയും ഇവിടുത്തെ നാട്ടുകാരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടുത്തെ മുഴുവൻ ജനങ്ങളും ഇതിന് സഹകരിക്കണം. നമുക്ക് വയനാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പുനരധിവസിക്കാൻ നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പരിപാടിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, CPM Nilambur area centre അംഗം P Sivathmajan, CPM Amarambalam local secretary V K Ananthakrishnan, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം ബഷീർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ, ചെത്തുതൊഴിലാളി യൂണിയൻ നേതാക്കൾ എന്നിവർ തട്ടുകട സന്ദർശിച്ചു. പരിപാടിക്ക് യുവധാര ഭാരവാഹികളായ P K Vivek, K Santhosh, K M Rinu, Libin P, Unais P എന്നിവരും K T Chekkunni, Vijayan Manjalari, Anees Kadayi, K Abdul Nasar, M Muhammad, V Suresh Kumar, V Rajan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.